എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് mohanlal ഇന്റെ അമ്മയുടെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണ് എന്നാണ് പറയുന്നത്. മലയാളികൾക്ക് വലിയൊരു നടനെ സമ്മാനിച്ച അമ്മയാണ് യാത്രയാകുന്നത്. തൊണ്ണൂറാമത്തെ വയസ്സിലാണ് mohanlal ഇന്റെ അമ്മയായ ശാന്തകുമാരി അമ്മ യാത്രയാകുന്നത്. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിക്കുന്നത്. സ്ട്രോക്കിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. കഴിഞ്ഞ വർഷം അമ്മയുടെ എൺപത്തി ഒമ്പതാം പിറന്നാൾ ദിനം mohanlal ഉം ബന്ധുക്കളും ഉൾപ്പെടെ എല്ലാവരും ആഘോഷിക്കുകയുണ്ടായിരുന്നു. മകൻ pranav Mohanlal ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് എത്തിയതിനെക്കുറിച്ചൊക്കെ വാർത്തയും വീഡിയോകളുമൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഗായകന്മാരും ഗായികമാരുമൊക്കെ തന്നെ അവിടെ നിർത്തി mohanlal അമ്മയ്ക്കൊരു പിറന്നാൾ വിരുന്ന് തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അരികിൽ നിന്നും മാറാതെ തന്നെ നിൽക്കുന്ന mohanlal ഇന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എല്ലാം തന്നെ വൈറലായിരുന്നു. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയാണെന്ന് തന്നെ പറയാം.
mohanlal ഇന്റെ അച്ഛൻ വിശ്വനാഥൻ നായരും സഹോദരനും അന്തരിച്ച ശേഷം ശാന്തകുമാരി അമ്മ mohanlal ഇനോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് മാറി കൊച്ചിയിലായിരുന്നു താമസം. കൊച്ചിയിൽ അമ്മയോടൊപ്പം തന്നെയാണ് ഭാര്യ സുചിത്രയും ഉണ്ടായിരുന്നത്. mohanlal ഇന്റെ ഷൂട്ടിംഗ് സമയത്തെല്ലാം തന്നെ സുചിത്ര എളമക്കരയിലെ വീട്ടിൽ അമ്മയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു.